സ്പീക്കർ എ എൻ ഷംസീർ വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. ഗണപതി വിത്ത് വിവാദത്തിന് ശേഷം പുതിയ ഒരു വിവാദമുയർന്നിരിക്കുന്നത് അദ്ദേഹത്തിന്റെ തീവണ്ടി യാത്രയെക്കുറിച്ചാണ്. ട്രെയിൻ യാത്രയ്ക്കിടെ തന്നെ കാണാനെത്തിയ ആളിന്റെ അനധികൃത യാത്ര ചോദ്യം ചെയ്ത ടി ടിക്കെതിരെ സ്പീക്കർ എ എൻ ഷംസീർ പരാതി നൽകിയതിനെ തുടർന്നാണ് പുതിയ വിവാദം. സ്പീക്കർ പരാതിപ്പെട്ടതിനെ തുടർന്ന് വന്ദേ ഭാരതിലെ ഡ്യൂട്ടിയിൽ നിന്ന് ഒഴിവാക്കിയെങ്കിലും അതേ ടി ടിയെ റെയിൽവേക്ക് തിരികെ പ്രവേശിപ്പിക്കേണ്ടി വന്നു. കാരണം റെയിൽവേ ജീവനക്കാരുടെ സംഘടന ഒറ്റക്കെട്ടായി അതിശക്തമായി പ്രതികരിച്ചു, പ്രതിഷേധിച്ചു. വെള്ളിയാഴ്ച കാസർഗോഡ് തിരുവനന്തപുരം വന്ദേ ഭാരതിലായിരുന്നു പരാതിക്കിടയായ സംഭവം. സ്പീക്കർ എക്സിക്യൂട്ടീവ് ക്ലാസ്സിലാണ് യാത്ര ചെയ്തത്. ട്രെയിൻ തൃശ്ശൂരിലെത്തിയപ്പോൾ തൊട്ടടുത്ത ചെയർ കാർ കോച്ചിലെ സീറ്റിൽ നിന്ന് ഗണേശ് എന്നയാൾ സ്പീക്കറെ കാണാനെത്തി. എറണാകുളം വിട്ട ശേഷവും ഗണേശ് എക്സിക്യൂട്ടീവ് ക്ലാസ്സിൽ തുടർന്നതോടെ സ്വന്തം കോച്ചിലേക്ക് തിരികെ പോകണമെന്ന് T T J S Padmakumar എത്തി ആവശ്യപ്പെട്ടു. ഉടൻ പോകുമെന്ന് ഗണേശ് അറിയിച്ചുവെങ്കിലും അദ്ദേഹം മാറിയില്ല. ഒരു മണിക്കൂർ കഴിഞ്ഞ് ടി ടി എത്തിയപ്പോഴും അവിടെ ഇരിപ്പുണ്ടാ ഇരിപ്പുണ്ടായിരുന്നു. തുടർന്ന് അറുന്നൂറ്റി എൺപത്തഞ്ച് രൂപ കൂടി അടച്ചാൽ അതേ സീറ്റിൽ യാത്ര ചെയ്യാമെന്നും അല്ലെങ്കിൽ സ്വന്തം കോച്ചിലേക്ക് മടങ്ങണമെന്നും ടി ടി കർശന നിലപാടെടുത്തു. ഇതോടെ ഷംസീറും ടി ടിയുമായി തർക്കമുണ്ടായി. ടി ടി രാഷ്ട്രീയം കളിക്കുകയാണെന്നും സ്പീക്കർ ആരോപിച്ചു. തുടർന്ന് സ്പീക്കർ ഡി ആർ എമ്മിന് പരാതി നൽകിയതോടുകൂടി റെയിൽവേ അന്വേഷണ വിധേയമായി ടി ടിയെ മാറ്റി നിർത്തി. എന്നാൽ ട്രെയിനിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കണമെന്നും ജോലി കൃത്യമായി ചെയ്ത ടി ടിക്കെതിരെയുള്ള നടപടി പുനഃപരിശോധിക്കണമെന്നും ആവശ്യപ്പെട്ട് റെയിൽവേ ജീവനക്കാരുടെ സംഘടന ഒറ്റക്കെട്ടായി രംഗത്ത് വന്നു. ഒടുവിൽ ദക്ഷിണ ഡിവിഷണൽ റെയിൽവേ മാനേജറുടെ ചർച്ചകളെ തുടർന്ന് ഡി എ വന്ദേ ഭാരത് ഡ്യൂട്ടി ചെയ്യാൻ അനുവദിക്കുകയായിരുന്നു. എന്തായാലും ഈ വിഷയത്തിൽ പരസ്യ പ്രതികരണത്തിനോ മാധ്യമങ്ങളെ കാണാനോ സ്പീക്കർ നിന്നില്ല. സ്പീക്കർ നാഷണൽ കോൺഫറൻസ് പങ്കെടുക്കുന്നതിനായി യു അമേരിക്കയിലേക്ക് പോയിരിക്കുകയാണ്. യു എസിലെ കെന്റക്കിയിലാണ് കോൺഫറൻസ്. കുടുംബസമേതമാണ് സ്പീക്കറുടെ യാത്ര. ഗണപതി വിത്ത് വിവാദത്തിൽ എൻ എസ് എസ് ഉൾപ്പെടെയുള്ള സംഘടനകൾ സ്പീക്കർ എ എൻ ഷംസീറിനെതിരെ രംഗത്ത് വന്നിരുന്നു. അത് വലിയ വിവാദമായി മാറുകയും തുടർന്നു. തുടർന്ന് സി പി എമ്മും മുഖ്യമന്ത്രിയും ഇടപെട്ട് വിവാദം ശമിപ്പിക്കുകയായിരുന്നു. ഇക്കുറി റെയിൽവേ യാത്രയിലും ഗണേഷ് എന്ന സുഹൃത്ത് ഉണ്ടായിരുന്നുവെന്നത് യാദൃച്ഛികതയായിരിക്കാം. പക്ഷേ സ്പീക്കറെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങളിൽ ഗണേഷിൻ്റെ സാന്നിധ്യം ഒരു കൗതുകമായി മാറുകയാണ്.